നിങ്ങൾ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് ഗവൺമെന്റ് ജിമ്മുകൾ സപ്പോർട്ട് ചെയ്യാത്തത്? ഇപ്പൊ പുറത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബോഡി ബിൽഡിങ്ങിനൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇവിടെ എന്തുകൊണ്ട് ജിമ്മ് സപ്പോർട്ട് ചെയ്യുന്നില്ല? Very simple. എല്ലാവരും ജിമ്മിൽ പോയി തുടങ്ങി കഴിഞ്ഞാൽ എല്ലാവരും നല്ല ആരോഗ്യമുള്ളവരാവും. അപ്പൊ ഡയറ്റ് തുടങ്ങി കഴിഞ്ഞാൽ എന്ത് പറ്റും? പിന്നെ ആരും സ്മോക്കിങ്ങും ഡ്രിങ്കിങ്ങും ഒന്നും ഇല്ലാതാവും. നമ്മുടെ കേരളത്തിന്റെ മെയിൻ വരുമാനം അതാണ്. അപ്പൊ പിന്നെ JUNK FOOD ആരും കഴിക്കില്ല. JUNK FOOD കഴിക്കാതാവുന്ന സമയത്ത് നിങ്ങൾക്കാർക്കും രോഗം ഉണ്ടാവില്ല. അപ്പൊ പിന്നെ ഹോസ്പിറ്റലുകളൊക്കെ നഷ്ടത്തിലായി പോകില്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ ആരും ജിമ്മിൽ പോകരുത്, ആരും ഡയറ്റ് ചെയ്യരുത്. എല്ലാവരും ഇങ്ങനത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് നന്നായിട്ട് ഗവൺമെന്റിന് സപ്പോർട്ട് ചെയ്യാം. ഈ കടയിലാണെങ്കിൽ ഒടുക്കത്തെ ടേസ്റ്റാണ്, തിന്നാ തിന്നുകൊണ്ടിരിക്കും. അങ്ങനെ എൻ്റെ ഈ മാസത്തെ cheat Day ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഭക്ഷണം ചീറ്റ് ചെയ്യണമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ വെറുതെ കണ്ട സ്ഥലത്തൊന്നും പോയി കഴിക്കരുത്. ഇതുപോലെ ടേസ്റ്റുള്ള നല്ല സ്ഥലത്ത് വന്ന് കഴിക്കണം. എന്നാൽ പിന്നെ റിഗ്രറ്റ് ചെയ്യില്ല.